നമസ്കാരം, സ്റ്റാർനെറ്റ് ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. കാട്ടാനയുടെ ആക്രമണത്തിൽ മാതൃഭൂമി news Palakkad bureau cameraman A V മുകേഷിന് ദാരുണാന്ത്യം. കാട്ടാന ആക്രമണം: ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ അടിയന്തര യോഗം ചേർന്നു. ഉഷ്ണതരംഗ മുന്നറിയിപ്പ്, ജാഗ്രത തുടരണമെന്ന് ജില്ലാ കളക്ടർ. ജില്ലയിൽ ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങൾ പിൻവലിച്ചു. ഉഷ്ണതരംഗ സാധ്യതയില്ലെങ്കിലും ചൂട് കുറയില്ല. വിദ്യാഭ്യാസത്തോടൊപ്പം തൊഴിൽ മേഖല കൂടി കണ്ടെത്തി വരുമാനമുണ്ടാക്കാൻ വിദ്യാർത്ഥികൾ പ്രാപ്തരാകണമെന്ന് കെ ഡി പ്രസേനൻ എംഎൽഎ. അവരവരുടെ അഭിരുചിക്കനുസരിച്ചുള്ള മേഖലകൾ തിരഞ്ഞെടുക്കാൻ വിദ്യാർത്ഥികൾ തയ്യാറാവണമെന്നും കെ ഡി പ്രസേനൻ. ദേശീയ പുരസ്കാര നിറവിൽ Vadakkencherry സംഗമം കുടുംബശ്രീ. കതിർക്കൂട് നിർമ്മാണത്തിനാണ് കുടുംബശ്രീ അംഗങ്ങൾക്ക് പുരസ്കാരം തേടിയെത്തിയത്. വാർത്തകൾ വിശദമായി. കാട്ടാനയുടെ ആക്രമണത്തിൽ മാതൃഭൂമി news Palakkad bureau cameraman A V മുകേഷിന് ദാരുണാന്ത്യം. palakkad കൊട്ടേക്കാട് വെച്ചാണ് അപകടം സംഭവിച്ചത്. കാട്ടാനക്കൂട്ടം പുഴ മുറിച്ചു കടക്കുന്നതിനിടെ ദൃശ്യങ്ങൾ പകർത്തുന്നതിന്റെ ഇടയിലാണ് ആനയുടെ ആക്രമണമുണ്ടായത്. ഉടൻ തന്നെ palakkad ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ദീർഘകാലം ഡൽഹിയിൽ ജോലി ചെയ്തിരുന്ന മുകേഷ് ഒരു വർഷം മുൻപാണ് palakkad എത്തിയത്. മലപ്പുറം പരപ്പനങ്ങാടി അവത്താൻ വീട്ടിൽ ദേവിയുടെയും പരേതനായ ഉണ്ണിയുടെയും മകനാണ് മുകേഷ്. ഭാര്യ ടിഷ. കാട്ടാന ആക്രമണം: ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ അടിയന്തര യോഗം ചേർന്നു. കാട്ടാന ആക്രമണത്തിൽ palakkad വനം പരിധിയിൽ ഉൾപ്പെട്ട മലമ്പുഴ പനമരക്കാട് മാധ്യമപ്രവർത്തകൻ മരണപ്പെട്ട സാഹചര്യത്തിലും വാളയാർ റേഞ്ചിൽ കഞ്ചിക്കോട് റെയിൽവേ ക്രോസിന് സമീപം തീവണ്ടി തട്ടി പിടിയാന ചരിഞ്ഞതുമായി ബന്ധപ്പെട്ടും അടിയന്തര യോഗം ചേർന്നു. ജില്ലാ കളക്ടർ ഡോക്ടർ എസ് ചിത്രയുടെ സാന്നിധ്യത്തിലാണ് അടിയന്തര യോഗം ചേർന്നത്. കാട്ടാനാക്രമണവുമായി ബന്ധപ്പെട്ട് നിലവിൽ രാത്രികാലങ്ങളിൽ ഉൾപ്പെടെ വാച്ചർമാർ സജീവമാണെന്ന് ഡിഎഫ്ഒ അറിയിച്ചു. ആവശ്യമെങ്കിൽ കൂടുതൽ ജീവനക്കാരെ നിയോഗിക്കാൻ കളക്ടർ നിർദ്ദേശം നൽകി. മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെ പൊതുജനങ്ങൾ വനമേഖലകളിൽ പ്രവേശിക്കുമ്പോൾ ജാഗ്രത പാലിക്കണമെന്നും ജില്ലാ കളക്ടർ അറിയിച്ചു. യോഗത്തിൽ ആർഎഫ്ഒ മുഹമ്മദ് അലി, palakkad തഹസിൽദാർ സി എസ് രാജേഷ്, ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ പ്രിയ കെ ഉണ്ണികൃഷ്ണൻ, ലേഖ ചാക്കോ, എം ജി ഭരത്, വി ധന്യ എന്നിവർ പങ്കെടുത്തു. ഉഷ്ണതരംഗ മുന്നറിയിപ്പ്, ജാഗ്രത തുടരണമെന്ന് ജില്ലാ കളക്ടർ. നിയന്ത്രണങ്ങൾ പിൻവലിച്ചു. ജില്ലയിൽ ഉഷ്ണതരംഗം സാധ്യത ഇല്ലെങ്കിലും കനത്ത ചൂട് തുടരുന്നതിനാൽ പൊതുജനങ്ങൾ ജാഗ്രത പുലർത്തണമെന്ന് ജില്ലാ കളക്ടർ ഡോക്ടർ എസ് ചിത്ര അറിയിച്ചു. ജില്ലയിൽ നിലവിൽ ഉണ്ടായിരുന്ന നിയന്ത്രണങ്ങൾ പിൻവലിക്കുകയാണെന്നും ദുരന്ത നിവാരണ അതോറിറ്റി ചെയർമാൻ കൂടിയായ ജില്ലാ കളക്ടർ അറിയിച്ചു. എങ്കിലും ക്ലാസുകൾ ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ പരമാവധി ഓൺലൈനിൽ ആക്കുന്നത് ഉചിതമായിരിക്കും. ഉഷ്ണതരംഗവുമായി ബന്ധപ്പെട്ട ആരോഗ്യവകുപ്പ് പുറപ്പെടുവിച്ച മാർഗനിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കണമെന്നും കളക്ടറുടെ ഉത്തരവിൽ പറയുന്നുണ്ട്.
വിദ്യാഭ്യാസത്തോടൊപ്പം തൊഴിൽ മേഖലകൾ കൂടി കണ്ടെത്തി വരുമാനമുണ്ടാക്കാൻ വിദ്യാർത്ഥികൾ പ്രാപ്തരാകണമെന്ന് K D Prasenan MLA. Enrich, Starnet, KBC club എന്നിവയുടെ ആഭിമുഖ്യത്തിൽ Vadakkencherry യിൽ നടത്തിയ വിദ്യാഭ്യാസ മേളയുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ സാങ്കേതിക വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ആവശ്യമായ സീറ്റുകളെ എല്ലാം ക്രമീകരിക്കാറുണ്ട്. പക്ഷെ പലപ്പോഴും എങ്ങനെയാണ് അപേക്ഷ നൽകേണ്ടത്, എവിടേക്കാണ് നൽകേണ്ടത്, തൻ്റെ വിജയ ശതമാനവുമായി ബന്ധപ്പെട്ട് ഏത് കോഴ്സാണ് ഈ kerala ത്തിൽ ലഭ്യമാവുക അല്ലെങ്കിൽ പുറത്ത് ലഭ്യമാവുക എന്നതിനെ സംബന്ധിച്ചുള്ള ഒരു കൃത്യമായ ധാരണ പലർക്കും ഇല്ലാത്തതുകൊണ്ട് അപേക്ഷ സമർപ്പിക്കുന്നതിൽ വരുന്ന തെറ്റുകൾ, വേഗതക്കുറവുകൾ, പിശകുകൾ, ഇതിൻ്റെ എല്ലാം ഭാഗമായി പല കുട്ടികൾക്കും ആഗ്രഹിച്ച കോഴ്സുകളിൽ എത്തിച്ചേരാൻ വേണ്ടി കഴിയുന്നില്ല, ആഗ്രഹിച്ച വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിക്കാൻ വേണ്ടി കഴിയുന്നില്ല. ആ ഒരു പ്രശ്നം ഇപ്പോഴും നമ്മുടേതുപോലുള്ള ഗ്രാമങ്ങളിൽ നിലനിൽക്കുന്നു. എന്നാൽ kerala ത്തിൽ എല്ലായിടത്തും ഇതിന് സമാനമായ ഒരു സ്ഥിതിയല്ല. palakkad ജില്ലയിലും മാറ്റം ദൃശ്യമായി തുടങ്ങിയിട്ടുണ്ട്. നല്ല പുരോഗതി ഈ ഉന്നത വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അറിവിൻ്റെ കാര്യത്തിൽ ഈ ജില്ലയിലും ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. അത് നന്നായി നമുക്ക് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി കഴിയണം. ഇപ്പോൾ kerala ത്തിലെ വിദ്യാഭ്യാസ മണ്ഡലവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏറ്റവും ഗൗരവമായി kerala ത്തിലെ ഗവൺമെൻറ് ശ്രദ്ധിക്കുന്നത് ഉന്നത വിദ്യാഭ്യാസ മേഖലയിലാണ്.
വിദ്യാർത്ഥികൾ അവരുടെ അഭിരുചികൾക്കനുസരിച്ചുള്ള മേഖലകൾ കൂടി കണ്ടെത്തുവാൻ ശ്രമിക്കണമെന്നും കെ ഡി പ്രസേനൻ പറഞ്ഞു. Vadakkencherry EMS സ്മാരക കമ്മ്യൂണിറ്റി ഹാളിൽ നടത്തിയ പരിപാടിയിൽ Starnet managing director P K Babu അധ്യക്ഷനായി.
ഈ Vadakkencherry മേഖലയിൽ എന്ന് പറഞ്ഞാൽ ഒരു +1 +2 കഴിഞ്ഞ കുട്ടികൾക്ക് ഏത് മേഖലയിലേക്ക് തിരിയണമെന്നുള്ള ഒരു അവബോധം ഉണ്ടാക്കി കൊടുക്കുക, അവരെ കറക്റ്റായുള്ള ദിശയിലേക്ക് തിരിച്ചുവിടുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് രതീഷ് ഇതിന് ചുക്കാൻ പിടിക്കുവാനായിട്ട് ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. അത്തരമൊരു സംരംഭവുമായി സ്റ്റാർനെറ്റിനെ സമീപിച്ചപ്പോൾ സ്റ്റാർനെറ്റിൻ്റെ എല്ലാവിധ പിന്തുണയും ഞങ്ങൾ നേരുകയാണ്. ഇവിടുത്തെ വിദ്യാഭ്യാസ മേഖലയ്ക്ക് ഇത് ഒരു പുത്തൻ ഉണർവായിരിക്കും എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
Vadakkencherry ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിസി സുരേഷ് അധ്യക്ഷയായി. Senior councillor S Abdul Rahman class എടുത്തു. ബോബൻ ജോർജ്, രതീഷ് രാമചന്ദ്രൻ, എ സുരേഷ് കുമാർ എന്നിവർ സംസാരിച്ചു. കെട്ടിട നിർമ്മാണത്തിനിടെ താഴെ വീണ യുവതി മരിച്ചു. kizhakkencherry കണിയമംഗലം പാത്തുമുത്താണ് മരിച്ചത്. 45 വയസ്സായിരുന്നു. ബുധനാഴ്ച ഉച്ചയോടുകൂടിയാണ് അപകടം സംഭവിച്ചത്. പുതിയതായി നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന കെട്ടിടത്തിന് മുകളിൽ നിന്നും തൊഴിലാളിയായ പാത്തുമുത്ത് താഴെ വീഴുകയായിരുന്നു. ഉടൻ തന്നെ alathur ഇലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും മരിച്ചു. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം വ്യാഴാഴ്ച ഉച്ചകഴിഞ്ഞ് പുന്നപ്പാടം കാക്കോട് പുത്തൻപള്ളി ഖബർസ്ഥാനിൽ സംസ്കരിക്കും.
മറ്റു വാർത്തകളിലേക്ക്. ദേശീയ പുരസ്കാര നിറവിൽ Vadakkencherry സംഗമം കുടുംബശ്രീ. 21 വർഷമായി നെൽക്കതിർ കൊണ്ട് കതിർക്കൂട് നിർമ്മിച്ച് വിപണനം ചെയ്യുകയാണ് Vadakkencherry കൊടിക്കാട്ടുകാവിലെ സംഗമം കുടുംബശ്രീ അംഗങ്ങൾ. ദേശീയ പുരസ്കാര നിറവിലാണ് Vadakkencherry സംഗമം കുടുംബശ്രീ. കതിർക്കൂട് നിർമ്മിച്ച് വിപണനം നടത്തുന്നതിനാണ് International Foundation for Social Empowerment ഏർപ്പെടുത്തിയ മികച്ച പാരമ്പര്യ സംരംഭത്തിനുള്ള അവാർഡിന് അർഹമായത്. ഈ മാസം 12-ന് തൃശൂരിൽ വെച്ച് നടക്കുന്ന ചടങ്ങിൽ അവാർഡ് വിതരണം ചെയ്യും. 2003 മുതൽ കതിർക്കൂട് നിർമ്മാണത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ് Vadakkencherry നായർത്തറയിലെ സംഗമം കുടുംബശ്രീയിലെ അംഗങ്ങൾ. നെൽക്കതിരുകൾ ശേഖരിച്ച് കതിർക്കൂടുകൾ നിർമ്മിക്കാറാണ് പതിവ്. ഉപഭോക്താക്കളുടെ ആവശ്യാനുസരണം പല വലുപ്പത്തിലുള്ള കതിർക്കൂടുകൾ നിർമ്മിച്ചു നൽകും. 100 മുതൽ 2000 രൂപ വരെയാണ് വില. വീടിന് ഐശ്വര്യത്തിനായാണ് ആദ്യകാലത്ത് കതിർക്കൂട് തൂക്കിയിരുന്നതെങ്കിൽ ഇപ്പോൾ വീടുകളിലും സ്ഥാപനങ്ങളിലും അലങ്കാരമായി ധാരാളമായി ഉപയോഗിച്ചു വരുന്നുണ്ട്. വിദേശ രാജ്യങ്ങളിൽ വരെ ഇവരുടെ കതിർക്കൂടുകൾക്ക് പ്രിയമാണ്. സിനിമാ താരം മമ്മൂട്ടി ഉൾപ്പെടെയുള്ള പ്രമുഖർ ഇവരിൽ നിന്നും കതിർക്കൂട് വാങ്ങിച്ചിട്ടുണ്ട്. നെൽമണികൾ കൊഴിഞ്ഞു പോകാതിരിക്കാൻ പ്രത്യേകം ശേഖരിച്ച കതിർ വെയിലത്തും മഞ്ഞിലും ഇട്ട് ഉണക്കിയെടുത്താണ് കതിർക്കൂടുകളുടെ നിർമ്മാണം. 10 പേരടങ്ങുന്ന സംഘമാണ് നിർമ്മാണ പ്രവർത്തികളിൽ ഏർപ്പെട്ടിരിക്കുന്നത്. ഗീതാവി പിള്ള, രമ രാധാകൃഷ്ണൻ, പുഷ്കല, പ്രമീള, ചെല്ല, വിജയലക്ഷ്മി, പങ്കജം, മീന, ശങ്കരി, സുജാത എന്നിവരുടെ നേതൃത്വത്തിലാണ് കതിർക്കൂടുകൾ നിർമ്മിക്കുന്നത്.
HDFC ബാങ്കിലെ മാനേജർ ഒരു നവനീത് സാറുണ്ടായിരുന്നു. അദ്ദേഹമാണ് ഞങ്ങൾക്ക് എറണാകുളത്ത് നിന്ന് ഷേണായി പറഞ്ഞൊരു ആളെ കൊണ്ടുവന്ന് കതിർക്കൂട് നിർമ്മാണത്തെക്കുറിച്ച് പഠിപ്പിച്ചു തന്നത്. അതിപ്പം നമുക്ക് കുടുംബശ്രീയുടെ ഇത്രയും മെമ്പർമാർക്ക് ഒരു ജീവിത മാർഗവും കൂടിയാണ്. മറ്റുള്ള പലിശക്കാരെയൊന്നും ഞങ്ങൾക്ക് ആശ്രയിക്കാണ്ട് ഞങ്ങൾക്ക് സ്വയം സമ്പാദിച്ച് തന്നെ ജീവിക്കാനുള്ള ഒരു മാർഗമാണ്. എല്ലാവരും കതിർക്കൂട് നിർമ്മിക്കുകയും കൊടുക്കുകയും ചെയ്യേണ്ട ഓരോ അമേരിക്ക, ലണ്ടൻ, അതുപോലെ തന്നെ കൊല്ലങ്കോട് കോവിലകം, അവിടേക്കൊക്കെ കതിർക്കൂട് ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. പിന്നെ തൃശ്ശൂർ ഹാൻഡിക്രാഫ്റ്റിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ വരുന്ന സമയത്ത് മന്ത്രിമാർക്കൊക്കെ കൊടുക്കാൻ കതിർക്കൂടുകൾ ഇവിടുന്ന് കൊണ്ടുപോകാറുണ്ട്. നല്ല രീതിയിൽ നന്നായിട്ട് തന്നെ നടക്കുന്നുണ്ട്. അതിനെ സെലക്റ്റഡ് ആയിട്ടുള്ള കതിരാണ് ഞങ്ങൾ തിരഞ്ഞെടുക്കുക. കൊണ്ടുവന്ന് ഞങ്ങൾ കുളിച്ച് ശുദ്ധമായി തന്നെ എല്ലാം നിർമ്മിക്കുകയും ഉണ്ടാക്കുകയൊക്കെ ചെയ്യും, കൊടുക്കുകയൊക്കെ ചെയ്യുന്നത്. നമ്മൾ തന്നെ ഈ ഇത്രയും വർഷം ഉണ്ടാക്കിയ കതിർക്കൂട്, ആദ്യമായിട്ട് ഉണ്ടാക്കിയ കതിർക്കൂടാണ് ഇവിടെ ഇരിക്കേണ്ടത്. ഇന്നും അതിന് യാതൊരു കുഴപ്പമില്ല. ഞങ്ങൾ നന്നായി മഞ്ഞത്ത് വെച്ച് വെയിലത്ത് വെച്ച് ഉണക്കി വൃത്തിയായി ഉണ്ടാക്കുന്നത് കൊണ്ട് നമുക്കത് ഒരിക്കലും കൊഴിയുകയോ കേടുവരികയോ ചെയ്യാറില്ല.
NCCയുടെ ദശദിന ക്യാമ്പിന് മലമ്പുഴ ജവഹർ നവോദയ വിദ്യാലയത്തിൽ തുടക്കമായി. ഐക്യവും അച്ചടക്കവും മുൻനിർത്തി സേനാ പരിശീലനവും സാമൂഹ്യ പ്രതിബദ്ധതയും വളർത്തുന്ന പരിശീലന പരിപാടിയിൽ ജില്ലയിൽ സ്കൂൾ കോളേജുകളിൽ നിന്നായി 601 കേഡറ്റുകൾ പങ്കെടുക്കുന്നു. ഷൂട്ടിംഗ് പരിശീലനം, പ്രഥമ ശുശ്രൂഷ പരിശീലന ക്ലാസ്, സ്വയം രക്ഷാ പരിശീലനം തുടങ്ങിയ മേഖലകളിൽ വിദഗ്ധർ ക്ലാസ് എടുക്കും.
നമ്മൾ ഈ CATC ക്യാമ്പിൽ ഒരുപാട് ആക്ടിവിറ്റീസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ CATCയുടെ ആക്ടിവിറ്റീസ് എന്ന് പറയുന്നത് മിലിറ്ററി ട്രെയിനിങ് ലൈക്ക് FC, അതായത് ഫീൽഡ് ക്രാഫ്റ്റ്, പിന്നെ combat training and self defence classes. പിന്നെ നമ്മൾ അടുത്തതായി ചെയ്തു വരുന്നത് സിവിക് സെൻസസ് ആൻഡ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റീസിനെ പറ്റിയിട്ടൊരു ക്ലാസ്. അതിനുശേഷം ലോക്കൽ പീപ്പിൾസ് ഓഫ് മലമ്പുഴനെ ഹെൽപ്പ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും അവയർനെസ് ആൻഡ് പ്രോഗ്രാംസ് ആക്ടിവിറ്റീസ് ഒക്കെ കണ്ടക്ട് ചെയ്യാറുണ്ട്. പിന്നെ നമ്മുടെ കൾച്ചറൽസിനെ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് കാഡറ്റ്സ് ആയിട്ട് എല്ലാവരും കൾച്ചറൽ പ്രോഗ്രാം എല്ലാ നൈറ്റും കണ്ടക്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ലൈഫ് സ്കില്ലായിട്ടുള്ള ലീഡർഷിപ്പ് ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്യാൻ നമ്മൾ ക്ലാസ്സസ് കൊടുക്കാറുണ്ട്.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി കഞ്ചിക്കോട് യൂണിറ്റ് ദ്വൈവാർഷിക ജനറൽ ബോഡി യോഗവും പുതിയ ഭാരവാഹി തെരഞ്ഞെടുപ്പും നടന്നു. ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് ബാബു കോട്ടയിൽ ഉദ്ഘാടനം ചെയ്തു. ടി കെ നന്ദകുമാർ അധ്യക്ഷനായി. സി സുദേവൻ, നാരായണമൂർത്തി, ടി അനീഷ് എന്നിവർ സംസാരിച്ചു.
നിരവധി പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങളെയൊക്കെ പരിഹരിക്കുന്നതിനും അത്തരം ഘട്ടങ്ങളിൽ കൊച്ചു വ്യാപാരികൾക്ക്, വ്യാപാര മേഖലയ്ക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുന്നു. നമുക്ക് നമ്മുടെ കച്ചവടവുമായി മുന്നോട്ട് പോകണം. കച്ചവട മേഖലയിൽ നമുക്കുണ്ടാകുന്ന പ്രശ്നങ്ങളെ പരിഹരിക്കാൻ നമുക്ക് കഴിയണം. അതിനെല്ലാം നാം ആശ്രയിക്കുന്ന ഒരു കേന്ദ്രമാണ് നമ്മുടെ സംഘടന. ഇക്കാലയളവിൽ നമുക്ക് ലൈസൻസ് പുതുക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ പ്രയാസങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്.
Vadakkencherry ഹനഫി മുഹിയുദ്ദീൻ പള്ളിയിൽ ഹുണ്ടിക തകർത്ത് moshanam. Vadakkencherry police അന്വേഷണം ആരംഭിച്ചു. കഴിഞ്ഞ ദിവസം രാത്രിയാണ് moshanam നടന്നത്. മോഷ്ടാവ് moshanam നടത്തുന്നതിന്റെ CCTV ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. Vadakkencherry police അന്വേഷണം ആരംഭിച്ചു. എല്ലാ ആഴ്ചയിലും തുറക്കുന്ന ഭണ്ഡാരമായതിനാൽ കാര്യമായ സംഖ്യ നഷ്ടപ്പെടാൻ സാധ്യതയില്ല. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. കാട്ടാനയുടെ ആക്രമണത്തിൽ മാതൃഭൂമി news palakkad bureau cameraman AV മുകേഷിന് ദാരുണാന്ത്യം. കാട്ടാന ആക്രമണം ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ അടിയന്തര യോഗം ചേർന്നു. ഉഷ്ണതരംഗ മുന്നറിയിപ്പ്, ജാഗ്രത തുടരണമെന്ന് ജില്ലാ കളക്ടർ. ജില്ലയിൽ ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങൾ പിൻവലിച്ചു. ഉഷ്ണതരംഗ സാധ്യതയില്ലെങ്കിലും ചൂട് കുറയില്ല. വിദ്യാഭ്യാസത്തോടൊപ്പം തൊഴിൽ മേഖല കൂടി കണ്ടെത്തി വരുമാനമുണ്ടാക്കാൻ വിദ്യാർത്ഥികൾ പ്രാപ്തരാകണമെന്ന് KD Prasenan MLA. അവരവരുടെ അഭിരുചിക്കനുസരിച്ചുള്ള മേഖലകൾ തിരഞ്ഞെടുക്കാൻ വിദ്യാർത്ഥികൾ തയ്യാറാവണമെന്നും KD Prasenan. ദേശീയ പുരസ്കാര നിറവിൽ Vadakkencherry സംഗമം കുടുംബശ്രീ. കതിർക്കൂട് നിർമ്മാണത്തിനാണ് കുടുംബശ്രീ അംഗങ്ങൾക്ക് പുരസ്കാരം തേടിയെത്തിയത്. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.